നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിധി ഏറെക്കുറെ ഏവർക്കും ഇപ്പോഴറിയാം. ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സഖ്യം വിജയിച്ച് ഇന്ദ്രപ്രസ്ഥത്തിൽ അധികാരത്തിലേറുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല. കോൺഗ്രസുകാർക്ക് ഒട്ടുമില്ല. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെ പറയുന്നു, നാനൂറ് സീറ്റ് എൻ ഡി എ നേടുമെന്ന് സൂചനയുണ്ട്, അല്ലെങ്കിൽ എൻ ഡി എ നേടുമെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പോൾ പരാജയം സമ്മതിച്ചിരിക്കുന്നു രാജ്യത്തെ പ്രതിപക്ഷം. ആ രാജ്യത്തെ പ്രതിപക്ഷത്തിനെതിരെ കൂടുതൽ രൂക്ഷമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിധിയിൽ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പങ്ക് ചെറുതായിരിക്കില്ല. എന്നാൽ രാമക്ഷേത്രം മാത്രമായിരിക്കില്ല ഈ വിജയത്തിന് ബി ജെ പിയെ സഹായിക്കുന്ന ഘടകമെന്ന കാര്യത്തിൽ തർക്കവുമില്ല. രാജ്യത്ത് കഴിഞ്ഞ പത്തു വർഷമുണ്ടായ അടിസ്ഥാന സൗകര്യ മേഖലയിലെ വികസനവും ആഗോളതലത്തിൽ ഇന്ത്യ നേടിയ നേട്ടവുമൊക്കെ അതിന് കാരണമായേക്കാം. എങ്കിലും ഹിന്ദി ഹൃദയഭൂമികളിൽ ഉത്തരേന്ത്യയിലൊക്കെ അയോധ്യയിലെ രാമക്ഷേത്രം നൽകിയ കുതിപ്പ്, രാമക്ഷേത്രം നൽകിയ ഊർജം ബി ജെ പിയുടെയും എൻ ഡി എയുടെയും കുതിപ്പിന് വലിയ കരുത്താകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പോൾ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ വിഷയത്തിൽ കോൺഗ്രസിനെ അതിരൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുന്നു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാമൻ സങ്കല്പമാണെന്ന് പറഞ്ഞ് രാമക്ഷേത്രത്തെ എതിർത്തവരാണ് രാജ്യത്തെ കോൺഗ്രസുകാർ. രാമക്ഷേത്രമെന്ന രാജ്യത്തിന്റെ ആ രാമക്ഷേത്രമെന്ന രാജ്യത്തിന്റെ ആവശ്യത്തിനൊപ്പം കോൺഗ്രസ് ഒരു കാലത്തും നിന്നില്ല. അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള നീക്കത്തെ വൈകിപ്പിച്ചത് പോലും കോൺഗ്രസിന്റെ നീക്കങ്ങളായിരുന്നു. വളരെ ബോധപൂർവമാണ് കോൺഗ്രസ് ഈ നീക്കം നടത്തിയത്. അയോധ്യയിൽ മഹത്തായ രാമക്ഷേത്രം നിർമ്മിക്കണമെന്ന് രാജ്യം ആഗ്രഹിച്ചു. ഇന്ന് രാജ്യം മുഴുവൻ കാണുന്ന മഹത്തായ ക്ഷേത്രത്തിൽ, ഇന്ന് രാജ്യം മുഴുവൻ കാണുന്നത് മഹത്തായ ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ട രാംലല്ലയാണ്. ശ്രീരാമ ഭഗവാൻ സങ്കല്പമാണെന്ന് പറഞ്ഞു നടന്ന കോൺഗ്രസുകാർക്ക് രാമക്ഷേത്രം ഒരിക്കലും നിർമ്മിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നില്ല. രാജ്യത്തിന്റെ വികാരത്തിനൊപ്പം കോൺഗ്രസ് നിന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ എന്നാൽ ഇപ്പോൾ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കപ്പെട്ടതിന് പിന്നാലെ ഇപ്പോൾ എന്നാൽ ഇപ്പോൾ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കപ്പെട്ടതിന് പിന്നാലെ രാമമന്ത്രം ഉരുവിട്ടുകൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ് കോൺഗ്രസുകാർ എന്നുകൂടി പ്രധാനമന്ത്രി കുറ്റപ്പെടുത്തിയിരിക്കുന്നു. എന്തായാലും രാജ്യത്ത് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യയിലെ രാമക്ഷേത്രം എത്രത്തോളം പ്രധാനപ്പെട്ട ചർച്ചയാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും വേണ്ട എന്ന് പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുകയാണ്.
രാമക്ഷേത്രത്തിന്റെ വിഷയത്തിൽ കോൺഗ്രസ് എടുത്ത നിലപാട്, ആ നിലപാട് കോൺഗ്രസിന്റെ ശവക്കുഴി തോണ്ടുമെന്ന് നേരത്തെ തന്നെ സാമൂഹ്യ നിരീക്ഷകർ വ്യക്തമായി പറഞ്ഞിരുന്നതാണ്. തെരഞ്ഞെടുപ്പ് വിദഗ്ധരടക്കം നേരത്തെ വ്യക്തമായി പറഞ്ഞിരുന്നതാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം പോലും നിരസിക്കുകയായിരുന്നു കോൺഗ്രസ് പ്രസ്ഥാനം. കോൺഗ്രസ് പ്രസ്ഥാനം ഏതെങ്കിലും ഒരു മതത്തിന്റെ പാർട്ടിയല്ല, എല്ലാ മതവിഭാഗങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ജനാധിപത്യ സംവിധാനമാണ്. അങ്ങനെയെങ്കിൽ രാജ്യത്തെ കോടിക്കണക്കിന് ജനതയുടെ ആരാധനാമൂർത്തിയായ അയോധ്യയിലെ ശ്രീരാമ ഭഗവാന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ എന്തുകൊണ്ട് കോൺഗ്രസ് പ്രതിനിധികൾ പങ്കെടുത്തില്ല? ഇതോടുകൂടി കോൺഗ്രസിന്റെ ശവക്കുഴി തോണ്ടപ്പെട്ടു എന്ന് കോൺഗ്രസുകാർ തന്നെ പറയുകയാണ്. രാജ്യത്തിലെ പല സംസ്ഥാനങ്ങളിലും വലിയ ഒഴുക്കാണ്, വലിയ തിരിച്ചടിയാണ് ഇതിലൂടെ കോൺഗ്രസിനുണ്ടായത്. കോൺഗ്രസിലെ എം എൽ എമാരും പ്രാദേശികമായ നേതാക്കളുമടക്കം ഈ വിഷയത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള വിരോധത്തിൽ പാർട്ടി വിട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ഇതാ കോൺഗ്രസിന്റെ തകർച്ച ഉറപ്പിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാജ്യത്തെ കെട്ടിപ്പുണ്ട് കെട്ടിപ്പൊക്കിയുണ്ടാക്കിയ തട്ടിക്കുട്ട് മുന്നണിയായ ഇന്ത്യ സഖ്യം കൂടി തകർന്നിരിക്കുന്നു. തണുത്തുറഞ്ഞ് വിറങ്ങലിക്കുന്നു ഇന്ത്യ സഖ്യം. മറുഭാഗത്ത് ആത്മവിശ്വാസത്തിന്റെ പരകോടിയിൽ നിൽക്കുന്നു എൻ ഡി എ സഖ്യം. നാനൂറ് സീറ്റ് നേടി ചരിത്രത്തിൽ ഏറ്റവും വലിയ തിളക്കത്തോടുകൂടി അധികാരത്തിൽ വരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുമ്പോൾ കൂടെയുണ്ടായിരുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഓരോന്നും തള്ളിപ്പറഞ്ഞ് പുറത്തേക്കിറങ്ങുന്ന കാഴ്ച കണ്ട് നിസ്സഹായനായി നിൽക്കുകയാണ് രാഹുൽ ഗാന്ധി. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകാൻ തച്ച കുപ്പായം കയ്യിൽ വെച്ചുകൊണ്ട് ഇനി ഏത് കാലത്ത് നടക്കുമെന്ന് പോലും അറിയാതെ വിജയിക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലം തേടി രാജ്യത്തലയുന്ന കോൺഗ്രസിന്റെ ഒരു നേതാവ് സോണിയാഗാന്ധി ആകട്ടെ ഉത്തർപ്രദേശിലെ ഏക മണ്ഡലമായ റായ്ബറേലി പോലും കളഞ്ഞിട്ട് രാജ്യസഭ സ്വീകരിച്ചുകൊണ്ട് ഒരു ഭാഗത്തൊതുങ്ങിയിരിക്കുന്നു. റായ്ബറേലിയിൽ പോലും വിജയിക്കുമെന്ന പ്രതീക്ഷ കോൺഗ്രസിന് നഷ്ടമായിരിക്കുന്നു. രാജ്യത്ത് കോൺഗ്രസിനെ ജനങ്ങൾ കൈവിട്ടിരിക്കുന്നു. പ്രധാനമന്ത്രി പറഞ്ഞത് കൃത്യമായ കാര്യമാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന് നേരെ മുഖം തിരിച്ചു നിന്ന കോൺഗ്രസിന് ജനത അനിവാര്യമായ തിരിച്ചടി നൽകും. ഒരു ജനതയുടെ ആത്മാഭിമാനത്തിനേറ്റ ക്ഷതമായിരുന്നു അയോധ്യയിൽ സംഭവിച്ചത്. ആ ജനതയുടെ ആത്മാഭിമാനം വീണ്ടെടുക്കാൻ നടത്തിയ ഐതിഹാസികമായ പോരാട്ടത്തിൽ കോൺഗ്രസ് ഹൈന്ദവ സമൂഹത്തിനെതിരെ നിന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതെങ്കിലും സാങ്കേതികത്വത്തിന്റെ പേരിലാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് മാറുന്നെങ്കിൽ കൂടി കോൺഗ്രസ് കാണിച്ചത് ചരിത്രപരമായ വിഡ്ഢിത്തമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ അന്നേ പറഞ്ഞു വെച്ചതാണ്. കേവലം കേരളം മാത്രമല്ല ഇന്ത്യ, കേരളത്തിലെ ചില നേതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് കോൺഗ്രസ് മാറി നിന്നത്. അതിന് പറഞ്ഞ ന്യായീകരണം രാജ്യത്തെ മുസ്ലിം ലീഗ്, പ്രത്യേകിച്ച് കേരളത്തിലെ മുസ്ലിം ലീഗ് ലീഗിനോട് പിണങ്ങും.
പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പോയാൽ കേരളത്തിലെ ലീഗ് കേരളത്തിലെ ലീഗ് കോൺഗ്രസിനോട് പിണങ്ങും. അത് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ തിരിച്ചടിക്ക് കാരണമാകും. അങ്ങനെ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടി രാജ്യത്തെ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് കോൺഗ്രസ് നേതൃത്വം അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് വിട്ടുനിന്നത്. അതിനുള്ള തിരിച്ചടി കോൺഗ്രസിനുണ്ടാകുമെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് നരേന്ദ്രമോദി. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ ആയുധമായിരിക്കും അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലെ ക്ഷണം നിരസിച്ച കോൺഗ്രസിന്റെ നടപടി. ലീഗിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ തള്ളിപ്പറഞ്ഞ കോൺഗ്രസിന്റെ നിലപാടായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തുറുപ്പിച്ചിട്ട്. വികസനത്തിന്റെ കാര്യം ഏറെയുണ്ട് പറയാൻ, രാജ്യം കുതിക്കുന്ന കുതിപ്പ് പറയാനുണ്ട്. അതെല്ലാം ഒരു ഭാഗത്ത് പറയുമ്പോഴും കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് നയവും പ്രതിപക്ഷത്തിന്റെ സി പി എം അടക്കമുള്ള പ്രതിപക്ഷത്തിന്റെ ഇരട്ടത്താപ്പ് നയവും പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട അയോധ്യയിലെ കാര്യങ്ങളും പ്രധാന രാഷ്ട്രീയ ആയുധമാക്കി അതിനെയൊക്കെ തേച്ചു മിനുക്കി മൂർച്ച കൂട്ടിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേരിടുക. ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലൂടെ നാനൂറ് എന്ന കടമ്പയല്ല, അതിനേക്കാൾ വലിയ കടമ്പ എൻ ഡി എ മറികടക്കുമെന്ന കാര്യം ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. ഇന്ത്യ മുന്നണി സഖ്യം പരാജയം സമ്മതിച്ചുകൊണ്ട് മത്സരത്തിന് പോലും ഇല്ലാതെ പിന്മാറുന്ന കാഴ്ച. ആ സഖ്യത്തിലെ പല പാർട്ടികളും അധികം വൈകാതെ എൻ ഡി എ പാളയത്തിലെത്തും. അങ്ങനെ പ്രതിപക്ഷം പോലും ഉണ്ടാകാത്ത തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്ത് വരാൻ പോകുന്നത്.